പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ മലയാളത്തിൻ്റെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ ചാപ്റ്ററുകളല്ല എടുക്കാറുള്ളത്, പക്ഷേ മലയാളത്തിൽ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ രൂപരേഖകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു തരാറുണ്ട്. അതിൽ തന്നെ പുതിയ വന്ന കുട്ടികളുണ്ട്, അവർക്ക് ഒരു പക്ഷേ നമ്മൾ എന്തൊക്കെയാണ് പഠിപ്പിച്ചത് എന്നുള്ളതിനെ പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. അവർക്ക് വേണ്ടി പറയാണ്, മലയാളം നോട്ട് പുസ്തകത്തിൽ നമ്മൾ നാലഞ്ച് കാര്യങ്ങളാണ് യു പി വിഭാഗത്തിൽ ചർച്ച ചെയ്ത് വെച്ചിട്ടുള്ളത്. ഹൈസ്കൂൾ വിഭാഗത്തിന് മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളൂ, ബാക്കി കാര്യങ്ങൾ എടുത്തും കൊണ്ട് വരികയാണ്. യു പി വിഭാഗത്തിൻ്റെ നോട്ട് പുസ്തകത്തിൽ നമ്മൾ കാണാൻ കഴിയുന്നത്, ആദ്യം നമ്മൾ അനുഭവക്കുറിപ്പ് എങ്ങനെ എഴുതുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പഠിച്ചിരുന്നത്. മഴക്കാലാനുഭവം എങ്ങനെയാണ് എഴുതുക എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തൊരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് കവിതകൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ആസ്വാദനക്കുറിപ്പുകൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. അത് ഹൈസ്കൂൾ വിഭാഗവും എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ യു പി വിഭാഗവും അതിൻ്റെ കൃത്യമായിട്ടുള്ള നോട്ടുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യണത് ഈ ആസ്വാദനക്കുറിപ്പ് എങ്ങനെ എഴുതാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ആ ആസ്വാദനക്കുറിപ്പ് എങ്ങനെ എഴുതാം എന്നുള്ളതിൻ്റെ കൃത്യമായ രൂപരേഖ ഞാനിവിടെ നിങ്ങൾക്ക് തരികയാണ്. ഇവിടെ നമ്മൾക്ക് പഠിക്കാനുള്ളത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഒരു കവിത. ഇത് ടെക്സ്റ്റ് പുസ്തകവുമായി ബന്ധമില്ലാത്ത കവിതയാണ്. പക്ഷെ എങ്ങനെയാണ് ഇതുപോലെ ഒരു കവിത നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് പുസ്തകത്തിലുള്ള കവിത തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ ഉത്തരം ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യണത്. അപ്പോൾ ഇവിടെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ തേൻമാവ് എന്ന് പറയുന്നൊരു കവിത ഞാൻ കൃത്യമായിട്ട് ക്ലാസ്സിൽ അത് വിവരിച്ചു തന്നതാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങൾ, ആശയങ്ങൾ എന്നുള്ളത്. ഈ കവിതയുടെ കൃത്യമായിട്ടുള്ള ആശയങ്ങൾ അറിയുന്ന ഒരു കുട്ടിക്ക് മാത്രമാണ്, ശരിക്കും മനസ്സിലാക്കുക, ഈ കവിതയുടെ ആശയങ്ങൾ കൃത്യമാക്കി മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക് മാത്രമാണ് എന്ത് എഴുതാൻ പറ്റുള്ളൂ, ഈ ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെയൊക്കെയാണ്, ഞാൻ ഈ കവിതയുടെ ആശയങ്ങൾ ഒന്ന് പെട്ടെന്ന് പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ കവിത എഴുതിയിട്ടുള്ളത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. തേൻമാവ് എന്നുള്ളതാണ് നമ്മളുടെ കവിതയുടെ പേര്. എന്താണ് ഈ കവിതയുടെ ആശയങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മത്തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ എന്നുള്ളത് ആദ്യത്തെ രണ്ട് വരികൾ പറയുന്നത്. എന്താണ് ആ കവിതയിൽ പറയുന്നതിൻ്റെ രണ്ടുപേരുടെ ആശയം? അമ്മ അങ്കണത്തൈമാവിൽ എന്ന് പറയുന്നത്, അങ്കണം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുറ്റാണ്. വീടിൻ്റെ മുറ്റത്തൊരു മാവുണ്ട്. ആ മാവിൽ നിന്നൊരു മാങ്ങ നിലത്തേക്ക് പഴുത്തിട്ട് വീഴാണ്. ഇത് കണ്ടതോടുകൂടെ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങുകയാണ്. ഒരു മാവ്, ആ മാവിൽ ഒരു പഴുത്ത മാങ്ങ, അത് നിലത്തേക്ക് വീഴുമ്പോൾ ഒരമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. എന്തിനാണ് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്? അതാണ് കവിതയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. കൃത്യമായിട്ട് അടുത്ത വരികൾ നമ്മളെ കൊണ്ട് വായിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള കവിതകളുണ്ട്. അതായത് നമ്മുടെ എല്ലാ എഴുത്തുകളും അങ്ങനെ ആയിരിക്കണം.
ഇപ്പോൾ നമ്മളൊരു ആൻസർ ഷീറ്റിൽ ടീച്ചർ ഇങ്ങനെ വായിച്ച് നോക്കുമ്പോൾ, നമ്മുടെ ഒരു അനുഭവക്കുറിപ്പ് ടീച്ചർ വായിച്ച് നോക്കുകയാണെങ്കിൽ ആ ടീച്ചർ അതിങ്ങനെ വായിക്കുമ്പോൾ അതിൻ്റെ അടുത്ത വരികളിൽ എന്താണ് നമ്മൾ എഴുതുന്നത് എന്ന് ആ ടീച്ചർക്ക് ഇങ്ങനെ വായിക്കാനൊരു ആകാംക്ഷ വരുന്ന രൂപത്തിലായിരിക്കണം നമ്മളെല്ലാം എഴുതേണ്ടത്. അങ്ങനെ തന്നെ ഈ കവിത ശ്രദ്ധിച്ച് നോക്കിയേക്കാം. അമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുക. ആദ്യത്തെ പഴം എന്തായി? ആ മാവിൽ നിന്ന് വീണപ്പോൾ അമ്മയുടെ കണ്ണീർ തുള്ളികൾ ഇങ്ങനെ കവിൾത്തടത്തിലൂടെ ചാലിട്ടൊഴുകാൻ തുടങ്ങി. എന്തായിരിക്കും അതിന് കാരണം? ഒരാകാംക്ഷ. നോക്കിയേക്കാം നമുക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നാല് മാസത്തിന് മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ട് ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ എന്നുള്ളതാ പറയുന്നത്. നോക്കിയേക്കാം, നാല് മാസത്തിന് മുമ്പിൽ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നാല് മാസത്തിന് മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ട് ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. അതായത് ഈ മാവ് നാല് മാസങ്ങൾക്ക് മുമ്പ് പൂവിട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ മാങ്ങ പഴുത്ത മാങ്ങ ഉണ്ടാവുമല്ലോ ചെയ്യുക. ആദ്യം ആ മാങ്ങ എന്താവും? പൂവിടും. ആ പൂവിൽ നിന്ന് പിന്നീട് എന്തുണ്ടാകണം? കായ ഉണ്ടാകണം. അത് ചെറിയ കണ്ണിമാങ്ങയായിരിക്കും. ആ മാങ്ങ പിന്നീട് വലുതാകണം. അങ്ങനെ വലിയ പച്ചമാങ്ങകളാകും. അതിനുശേഷം അത് പിന്നെയും കാലം എടുത്തിട്ട് എന്താകും? അത് പഴുക്കും. അതിനുശേഷം അത് നിലത്തേക്ക് വീണും. അപ്പം നാല് മാസങ്ങൾക്ക് മുമ്പ് ഈ മാവിൽ എന്തുണ്ടായിട്ടുണ്ടായിരുന്നു? പൂവിട്ടിട്ടുണ്ടായിരുന്നു ഈ മാവ് എന്നുള്ളതാണ് അടുത്ത വരികൾ. അതിനെന്തിനാ അമ്മ കരയണത്? നാല് മാസവും മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് അടുത്ത വരികളിൽ പറയുന്നുണ്ട്. എന്താ നോക്കിയേക്കാം നമുക്ക്. അമ്മത്തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. എന്താ സംഭവിച്ചതെന്നറിയോ? നാല് മാസങ്ങൾക്ക് മുമ്പ് ആ മാവ് പൂവിട്ടു. പൂവിട്ട സമയത്ത് അമ്മയുടെ ചെറിയൊരു കുട്ടി ഉണ്ടായിരുന്നു അമ്മക്ക്. ആ ചെറിയ കുട്ടി ആ മാവിൻ്റെ അടുത്തെത്തി. എന്നിട്ട് ആ മാവിൽ നിന്ന് ഒരു കൊമ്പ്, പൂവിട്ട ഒരു കൊമ്പ് എന്തായി? പറിച്ചെടുത്തു. പറിച്ചെടുത്തതിന് ശേഷം അമ്മയുടെ അടുത്തേക്ക് എന്താവാണ്? ഓടി വരിക. അമ്മലർ ചെണ്ടെന്നൊടിച്ച് ആഹ്ലാദിച്ചെടുത്തെത്തി. ആഹ്ലാദത്തോടു കൂടെ. ചെറിയ കുട്ടിയാണ്, കുട്ടിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. കുട്ടിയൊരു മാവിൽ നിന്നൊരു കൊമ്പ് പൊടിച്ചത് വലിയ ആഹ്ലാദഭരിതനായിട്ടാണ് അമ്മയുടെ അടുത്തേക്ക് ഓടി വരുന്നത്. അമ്മേ ഇങ്ങോട്ട് നോക്കിയാൽ അമ്മേ എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തോടു കൂടെ ആ കുട്ടി അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് അമ്മ എന്താ ചെയ്തതെന്നറിയോ? ചൊടിച്ചു മാതാവ് ഇപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ വെറുത്തു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. അമ്മ എന്താ പറയണത്? അമ്മ ഇത് കണ്ടോടുകൂടെ ആ കുട്ടിയെ തല്ലി. ആ കുട്ടിയെ തല്ലിയിട്ട് ഒരുപാട് ചൂടായി. എന്ന് അമ്മ എന്താ പറയണെന്നറിയോ? ഇത് കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മാങ്ങ പഴുത്ത് പാകമാകുമ്പോൾ അത് നിലത്തേക്ക് വീഴുമ്പോൾ ഓടിച്ചെന്നെടുക്കേണ്ട കുട്ടിയാണ് ഈ. ഈ ഇപ്പം എന്താ കാട്ടിയത്? ആ മാവില് ഉള്ള ഒരു പൂങ്കുല അത് നീ പറിച്ചെടുത്തിട്ടാ ഓടി വന്നിക്കണത്. ഇത് ശിക്ഷ അർഹിക്കുന്നൊരു കാര്യമാണ് എന്നാണ് അമ്മ പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് അടുത്തത്, മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ല് കൊള്ളാനിട്ടല്ലേ, അനക്ക് തല്ല് കിട്ടായിട്ടല്ലേ ഇജത് പറിച്ചെടുത്തത്, ഇപ്പം എനിക്ക് ഞാൻ അടി തരികയാണെങ്കിൽ. അത് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ടീച്ചർമാർ സ്കൂളിൽ നിന്ന് അടി തരുന്നത്, അമ്മമാർ വീട്ടിൽ നിന്ന് അടി തരുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭാവിയിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെയും അതുപോലെ തന്നെ അമ്മ പറയണത്, ഇപ്പം എനിക്ക് ഞാൻ രണ്ട് തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മനസ്സിലാവുമല്ലോ അതങ്ങനെ പറിച്ചെടുക്കാൻ പറ്റൂല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എന്താവുകയാണ്, അന്നെ രണ്ട് അടി അടിക്കുകയാണ് എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഈ കുട്ടി അടിക്കണത്. അതിനെന്തിനാണ് അമ്മ ഇപ്പൊ കരയുന്നത്? നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഒരു അടി, അതടിച്ചതിനെന്തിനാ അമ്മ ഇപ്പൊ കരയണത്? എന്തിനായിരിക്കും എന്നുള്ളത് നമുക്ക് ശേഷം നോക്കി നോക്കാം. അടുത്തത് ഈ അടി കിട്ടിയ സമയത്ത് പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. അതായത് എന്താ സംഭവിക്കണത്? പൈതലിൻ ഭാവം മാറി അല്ലെ, ചിരിച്ചും കൊണ്ട് ആഹ്ലാദഭരിതനായിക്കൊണ്ട് സന്തോഷത്തോടു കൂടെ അമ്മയുടെ കൈകളിലേക്ക് ഈ പൂങ്കുല ഇങ്ങനെ കാണിച്ചും കൊണ്ട് ഓടി വരിക. എന്തൊക്കെയോ വലിയ ത്യാഗം ചെയ്തതുപോലെയാണ് ഓൻ ഓടി വരുന്നത്. അപ്പോഴാണ് ആ സമയത്ത് അമ്മ അടിക്കണത്. ആ സമയത്ത് ആ കുട്ടിയുടെ ഭാവം മാറി. ഭാവം മാറി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ രൂപം തന്നെ ആകെ ടോട്ടലി മാറുകയാണ്. വദനാംബുജം വാടി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മുഖം എന്താവാണ്? വാടാൻ തുടങ്ങി. അതിനുശേഷം കൈതവം കാണാ കണ്ണ് കണ്ണീർ തടാകമായി എന്നാ പറഞ്ഞത്. കൈതവം കാണാ കണ്ണ് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ആ കുട്ടിയുടെ നേത്രങ്ങൾ എന്താകാൻ തുടങ്ങി? കണ്ണീർ തടാകമായി മാറി എന്ന് പറഞ്ഞാൽ ആ കുട്ടി കരയാൻ തുടങ്ങി. ആ കുട്ടിയുടെ കണ്ണുകൾ മുഴുവൻ വെള്ളം നിറഞ്ഞു നിന്നു. ശേഷം എന്താ സംഭവിക്കുന്നത് നോക്കിക്കട്ടോ. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല. അവൻ പറയാണ്, അവന് പറയാണ് മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാൻപഴും മലർക്കുറ എറിഞ്ഞു വെറും മണ്ണിൽ. അതായത് അവന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പൂങ്കുല അതെടുത്ത് നിലത്തേക്ക് അങ്ങോട്ട് ദേഷ്യത്തോടു കൂടെ വലിച്ചെറിഞ്ഞിട്ട് ഓൻ അമ്മയോട് പറയാണ്, അമ്മേ ഇനി ഇതിൽ നിന്ന് മാങ്ങെടുക്കാൻ ഞാൻ ഒരിക്കലും വരൂല അമ്മേ എന്നും ദേഷ്യപ്പെട്ട അമ്മയോട് പറയാണ്. എന്താ പറഞ്ഞത്? അതവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പൂങ്കുല അതും നിലത്തേക്കാണ് വലിച്ചെറിഞ്ഞു. അടി കിട്ടിയ ദേഷ്യത്തിൽ അമ്മയോട് പറയാണ്. അതിന് വലിച്ചെറിഞ്ഞിട്ട് ഓൻ പറയാണ്, അമ്മേ ഇതിൽ നിന്ന് വരുന്ന മാങ്ങ പറിച്ചെടുക്കാൻ ഇനി ഇന്നെ കിട്ടൂല അമ്മേ എന്നോൻ പറയാണ്. സങ്കടത്തോടെ, സങ്കടവും ദേഷ്യവും ഒപ്പം വന്നപ്പോൾ പറഞ്ഞ ഡയലോഗാണ്. അതിനുശേഷം അമ്മ ചിന്തിക്കുന്നൊരു കാര്യം, ഇതാണ് സംഭവം നടന്നിട്ടുള്ളത്. നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഇതാണ്. അതിനുശേഷം അമ്മയുടെ അമ്മ സ്വയം പറയുന്ന രണ്ട് വരികളാണ് അടുത്ത് പറഞ്ഞു നോക്കിക്കെട്ടോ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്നാ പറയണത്. എന്താ അതിൻ്റെ അർത്ഥം? അമ്മ ഇപ്പൊ ചിന്തിക്കുകയാണ്, വല്ലാത്ത ദീർഘവീക്ഷണമാണല്ലോ കുട്ടികൾക്കുള്ളത്. കുട്ടികൾക്ക് എന്തൊരു ദീർഘവീക്ഷണമാണ്. എന്താ ദീർഘദർശനം, ദീർഘവീക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ വരാൻ പോകുന്ന ഒരു സംഭവത്തെ നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നതിനാണ് ദീർഘവീക്ഷണം, ദീർഘദർശനം എന്നൊക്കെ പറയാ. വരാനിരിക്കുന്നൊരു സംഭവം, അപ്പൊ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് അവിടെ. അമ്മ ഇപ്പൊ പറയാണ്, പണ്ട് കുട്ടി ആ പറഞ്ഞ ഡയലോഗ് അതെന്തൊക്കെയോ സംഭവിച്ചു പോയിട്ടുണ്ട്. എന്താ സംഭവിച്ചത് നോക്കി നോക്കാം. തുങ്കമാ മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ എന്ന് പറഞ്ഞാൽ തുങ്കമാ മീനച്ചൂടിൽ, മീനമാസത്തിൽ മീനച്ചൂടിലാണ് മാങ്ങ പഴുത്ത് വീഴാറുള്ളത്. അങ്ങനെ തുങ്കമാ മീനച്ചൂടിൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ എന്ന് പറഞ്ഞാൽ മാങ്ങ പഴുത്ത് പാകമായ നിലത്തേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ മാങ്കന് വീഴാൻ കാത്തു നിൽക്കാതെ, ആ മാവൊന്ന് പഴുക്കാൻ കാത്തു നിൽക്കാതെ, പഴുത്ത ആ മാങ്ങ ഒന്ന് നിലത്തേക്ക് വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്ത് പൂകി എന്ന് പറഞ്ഞാൽ ആ കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. മരണപ്പെട്ടു പോയ ആ കുട്ടി ഇനി ഒരിക്കലും തിരിച്ചു വരൂലല്ലോ. ഈ മാങ്ങ ഇപ്പൊ നിലത്തേക്ക് വീണപ്പോ എൻ്റെ കുട്ടിയായിരുന്നല്ലോ അത് ഓടിപ്പോയി എടുക്കേണ്ടിയിരുന്നത്. ഇനി അത് ഓടിപ്പോയി എടുക്കാൻ എൻ്റെ മകനില്ലല്ലോ. കുട്ടിക്കെന്തോ അസുഖം വന്നിട്ട് ആ കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നത് എന്നുള്ളതാണ് ഈ കവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമ്മയുടെ ഈ ഡയലോഗാണ് വാക്കുകൾ കൂട്ടിച്ചെല്ലാൻ വയ്യാത്ത കിടാങ്ങളെ എന്ന് പറഞ്ഞ ചെറിയ കുട്ടി, അവർക്ക് ശരിക്കും വാക്കുകൾ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് പറയാനൊന്നും വയ്ക്കൂലല്ലോ ആ കുട്ടികൾ. എന്നിട്ട് പറയാ, ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ദൈവത്തിനാണ് ശരിക്കും കാലക്കൂട്ടിയിട്ട് തീ കാര്യങ്ങൾ തീരുമാനിക്കാനൊക്കെ ഉള്ള ഒരു കഴിവുള്ളത്. ഇവിടെ ചെറിയ കുട്ടി എന്താ പറഞ്ഞത്, അന്ന് എന്താ പറഞ്ഞത്? അമ്മേ, ആ പൂങ്കുല വലിച്ചിട്ട് പറഞ്ഞ, അമ്മേ ഞാനൊരിക്കലും ഇനി ഇതിൽ നിന്ന് വീണ മാങ്ങ എടുക്കാൻ ഞാൻ വരൂല അമ്മേ. ആ കുട്ടി സത്യത്തിൽ ഇത് ചിന്തിച്ചിട്ട് പറഞ്ഞൊന്നുമല്ല, ഞാൻ മരിക്കും, ഞാൻ അന്ന് ഉണ്ടാവില്ല എന്ന് ആലോചിച്ച് പറഞ്ഞതൊന്നുമല്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്? അപ്പത്തെ ഒരു ദേഷ്യവും വാശിയും ഒക്കെ പാടെ ചേർന്നിട്ട് ആ കുട്ടി പറഞ്ഞതാണ്. പക്ഷെ ആ വാക്കുകൾ എന്താവുകയാണ്? ദൈവജ്ഞരല്ലോ നിങ്ങൾ, ദൈവം ചിന്തിക്കുന്നത് പോലെ, ദൈവം പറഞ്ഞതുപോലെ. അതായത് യഥാർത്ഥത്തിൽ ആ കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു സംഭവ വികാസത്തെക്കുറിച്ചിട്ട് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ്. ആ മാവിൽ നിന്ന് മാങ്ങ പഴുത്ത് വീണപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ് ഈ കവിതയുടെ ആശയം എന്ന് പറയുന്നത്. ഇനി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഈ കവിതക്ക് എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നുള്ളതാണ് നമ്മളടുത്ത് പറയുന്നത്. ഈ ഒരു കവിത ഞാൻ ഇത്രയും വിശദീകരിച്ച് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കവിതക്കാണ് നമ്മൾ ആദ്യം ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത്. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതിനെ പറ്റിയിട്ട് ഞാനിതവിടെ പറയാണ്. ഫസ്റ്റ് നമ്മൾ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആസ്വാദനക്കുറിപ്പിൽ എന്ത് വേണമെന്നറിയോ? കൃത്യമായിട്ട് നമ്മൾ എല്ലാ കുറിപ്പുകൾക്കും നമ്മൾ ആദ്യം ടൈറ്റിൽ കൊടുക്കണം, ഹെഡിങ് കൊടുക്കൽ നിർബന്ധമാണ്. Not the point. എല്ലാ കുറിപ്പുകൾക്കും, അനുഭവക്കുറിപ്പായിക്കോട്ടെ, ആസ്വാദനക്കുറിപ്പായിക്കോട്ടെ, വിലയിരുത്തൽ കുറിപ്പായിക്കോട്ടെ, അങ്ങനെ എന്ത് കുറിപ്പുകളാണെങ്കിലും അതിനൊക്കെ എന്ത് കൊടുക്കുക? ഒരു ഹെഡിങ് കൊടുക്കുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അതിൻ്റെ ആരംഭം. അതായത് ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് ആരംഭിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യണം. എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് ആരംഭിക്കേണ്ടത്? ആ കവിയുടെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മളെപ്പോഴും അത് തുടങ്ങേണ്ടത്. ഉദാഹരണം, ഇവിടെ തേന്മാവ് എന്ന് പറയുന്ന ഈ കവിത എഴുതിയത് ആരായിരുന്നു? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പാണല്ലോ നമ്മൾ എഴുതാൻ പോണത്. അപ്പൊ എങ്ങനെ തുടങ്ങണം എന്നറിയോ ആസ്വാദനക്കുറിപ്പ്? മലയാളത്തിന്റെ പ്രശസ്ത കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ വളരെ മനോഹരമായ ഒരു കവിതയാണ് തേന്മാവ്. കണ്ടോ, അങ്ങനെയാണ് തുടങ്ങേണ്ടത്. അപ്പൊ കവിയുടെ പേര് പ്രതിപാദിച്ചും കൊണ്ടായിരിക്കണം നമ്മൾ എന്താവേണ്ടത്, നമ്മളുടെ ആസ്വാദനക്കുറിപ്പ് തുടങ്ങേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുശേഷം ഇത്രയും പറഞ്ഞിട്ട് അതിനുശേഷം പിന്നെ നമുക്ക് ആ കവിയെ പറ്റി വേറെ എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ മാത്രം അതുമായി എന്താ അതിൻ്റെ അപ്പുറത്തൊരു സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതി വെക്കുക, ഇല്ലെങ്കിൽ അവിടെ അവസാനിപ്പിക്കുക. അതിനുശേഷം പിന്നീട് നമ്മൾ എഴുതേണ്ട കാര്യം എന്താണെന്നറിയോ? ഈ കവിതയുടെ ആശയം പരിപൂർണമായിട്ടും നമ്മൾ എന്താവുക, എഴുതുക. ഈ കവിതയുടെ ആശയം, ആശയം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ, ഞാൻ ഇപ്പം ഇത്രയും നേരം പറഞ്ഞു തന്നതാണ് കവിതയുടെ ആശയം എന്ന് പറഞ്ഞാൽ. ടോട്ടൽ തുടക്കം മുതൽ അവസാനം വരെ നടന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വെക്കുക. അതായത് ആദ്യം അമ്മ കരയുന്നത്, എന്തിനാണ് അമ്മ കരയുന്നത് എന്നുള്ളത് വിശദീകരിച്ച് കൊടുക്കുന്നത്, ആ ഒരു ഭാഗമാണ് ഇതിൽ ഫുള്ളായിട്ടുള്ളത് അല്ലേ. നാല് മാസങ്ങൾക്ക് മുമ്പ് കുട്ടി എന്തായിരുന്നു, പൂങ്കുല പറിച്ചു കൊണ്ടുവന്നിരുന്നു.
ഇത് കണ്ട് അമ്മ തല്ലുന്നു. അമ്മ തല്ലിയപ്പോൾ ഈ കുട്ടി ദേഷ്യപ്പെട്ട് കൊണ്ടത് വലിച്ചെറിയുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും വലിച്ചെറിഞ്ഞതിന് ശേഷം പിന്നീട് ആ കുട്ടി മരണപ്പെട്ടു പോകുന്നു. അതിൻ്റെ സങ്കടം, അന്ന് ആ കുട്ടി പറഞ്ഞ ഡയലോഗ് അല്ലേ, ആ ഡയലോഗിനെ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നു. അതൊക്കെ എഴുതി വെക്കുക. ആ സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി വെക്കുക. അതിനുശേഷം അമ്മ ഈ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ കരയുന്നത് എന്ന് വരെ എന്താവുക, എഴുതി വെക്കുക. അതാണ് കവിതയുടെ ആശയം എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ആശയങ്ങളൊക്കെ ഇങ്ങനെ പാരഗ്രാഫ് തിരിച്ചിട്ടാട്ടോ എഴുതേണ്ടത്. അതൊക്കെ ഇങ്ങനെ എഴുതിയതിന് ശേഷം ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിൽ ഈ കവിതയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ, അതിൻ്റെ കാരണം. അതെന്താ ഇപ്പം ഞാനീ പറഞ്ഞത്? ഈ കവിത ഇങ്ങനെ പാടിയപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് വരികളുണ്ടാവും, ഉണ്ടാവൂലേ? ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും ഒരു കവിത. ചിലപ്പോൾ അതിന് പല കാരണങ്ങളായിരിക്കും. ചില ആൾക്കാർക്ക് അതിൻ്റെ കാരണമായിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ? വളരെ അർത്ഥമുള്ള വരികളായിരിക്കും അതിന്, അല്ലെ? ചില വരികൾക്ക് രണ്ടോ മൂന്നോ വരികൾക്ക് വലിയ അർത്ഥമായിരിക്കും. അപ്പോൾ അത് എഴുതി വെക്കുക. അടുത്തതോ ചിലപ്പോൾ എന്തായിരിക്കും, നല്ല ഉഷാറായിട്ട് പാടാൻ കിട്ടണതായിരിക്കും, ട്യൂൺ നല്ല ഉഷാറായിരിക്കും. അപ്പോൾ എന്താ ഈ കവിതയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ എന്ന് പറഞ്ഞിട്ട് ആ വരികൾ എഴുതുക. അതിനുശേഷം അത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് എന്ന് എഴുതുക. ഈ കവിതയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം ഇന്നതാണ്, ഈ കവിതയുടെ ഈ അർത്ഥങ്ങൾക്ക് അല്ലെ ഈ വരികളുടെ അർത്ഥങ്ങൾക്ക് വലിയ ആശയങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതുക. ഇത്രയും കാര്യങ്ങൾ എഴുതുക. അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ അതും കൂടി എന്താവുക, ചേർക്കുക. ചിലപ്പോൾ ചില കവിതകളുടെ അവസാനം ഒരേ അക്ഷരങ്ങൾ കൊണ്ടായിരിക്കും അവസാനിക്കുന്നുണ്ടാവുക. എല്ലാ വരികളുടെ അവസാനം ഒരേ അക്ഷരങ്ങൾ കൊണ്ടായിരിക്കും. ചിലപ്പോൾ എല്ലാ വരികളുടെയും തുടക്കം ഒരക്ഷരങ്ങൾ കൊണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ അതും കൂടി എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറ്റും. അപ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഹെഡിങ് എഴുതണം. ഹെഡിങ് എന്ത് എഴുതിയാൽ മതി എന്നറിയോ? ഇപ്പം നമ്മളുടെ കവിതയുടെ പേര് തേൻമാവ് എന്നല്ലേ, അപ്പം നിങ്ങൾ തേൻമാവ് എന്ന് എഴുതി വെച്ചാൽ തന്നെ മാർക്ക് കിട്ടും. അത്ര എഴുതിയാൽ മതി. ഇനി പുതിയത് ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടാക്കി എഴുതിയിട്ട് കുഴപ്പമില്ല. രണ്ടാമത് കവിയുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ആരംഭിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഞാനെന്താ പറഞ്ഞത്? മലയാളത്തിൻ്റെ പ്രശസ്ത കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ വളരെ മനോഹരമായ കവിതയാണ് തേന്മാവ് എന്ന് പറയുന്നത്. അങ്ങനെ തുടങ്ങുക. അതിനുശേഷം ആ കവിതയുടെ ആശയം, അതാണ് നമ്മൾ നിരത്തി എഴുതേണ്ടത്. ആ കവിതയുടെ ഫുൾ അർത്ഥങ്ങൾ അവിടെയാണ് പേജുകൾ നിറയുക. പാരഗ്രാഫ് തിരിച്ചത് അങ്ങനെ എഴുതുക. അതിനുശേഷം ഏറ്റവും അവസാനം ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ അതേതാ വെച്ചാൽ അത് എഴുതുക. അതിങ്ങനെ കോമയിലൊക്കെ ഇട്ടിട്ടാണ് എഴുതേണ്ടത്. വരികളുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കോമയിലിട്ടിട്ടാണ് എഴുതേണ്ടത്, ഇൻവേർട്ടർ കോമയിലിട്ടിട്ട് എഴുതുക. ആ കാര്യങ്ങളൊക്കെ എന്താവുക ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് കവിതകൾക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അടുത്ത കവിത നമുക്ക് പഠിക്കാനുള്ളത് അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന പത്താം ക്ലാസ്സുകാർക്കുള്ളൊരു കവിതയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റഫീഖ് അഹമ്മദിൻ്റെ മറ്റൊരു കവിതയാണ്. അത് മറ്റൊരു വീഡിയോയിൽ അതിൻ്റെ ആശയങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.